വ്യത്യസ്തമായ വസ്ത്രരീതിയിലൂടെയും മേക്കപ്പിലൂടെയും പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നവരാണ് മിക്ക സിനിമാ താരങ്ങളും. ഇതുവഴി തങ്ങളുടെ ആരാധകരെ ഇവർ കയ്യിലെടുക്കാറുമുണ്ട്. ഇത്തരത്തിൽ വ്യത്യസ്തമായ മേക്ക് ഓവറുകളിലെത്തി വൈറലായ നിരവധി താരങ്ങൾ ഇന്നുണ്ട്. മലയാളത്തിലെ മിക്ക താരങ്ങളും കുറച്ചുനാളായി ഈ ട്രെൻഡിങ് പിന്തുടരുന്നവരാണ്. പലപ്പോഴും പുത്തൻ മേക്ക് ഓവറുകളിലും വസ്ത്രങ്ങളിലും എത്തുമ്പോൾ വിമർശനവും ട്രോളും ഏറ്റുവാങ്ങേണ്ട അവസ്ഥയും താരങ്ങൾക്ക് വരാറുണ്ട്. അത്തരത്തിൽ എന്ത് പുതിയ ലുക്ക് പരീക്ഷിച്ചാലും കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി വിമർശനം കേൾക്കേണ്ടി വന്നിട്ടുള്ള നടിയാണ് പ്രയാഗ മാർട്ടിൻ. ചുരുങ്ങിയ കാലമായിട്ടുള്ളൂവെങ്കിലും ഒരുപിടി മികച്ച കഥാപാത്രങ്ങൾ പ്രയാഗ മലയാളികൾക്ക് സമ്മാനിച്ചു കഴിഞ്ഞു. മുടിയിലായിരുന്നു പ്രയാഗയുടെ ഏറെയും പരീക്ഷണങ്ങൾ. തുടക്കകാലത്ത് നീളൻ മുടിയായിരുന്നു പ്രയാഗയ്ക്ക്. പിന്നീട് അത് മുറിച്ച് തോളൊപ്പം എത്തിക്കുകയും ബ്രെയ്ഡ്സ്, കളർ, പുത്തൻ ഹെയർ കട്ട്സ് എന്നിവ പരീക്ഷിക്കുകയും ചെയ്തു. ഒരു വശത്ത് മാത്രം ആഫ്രിക്കൻ ബ്രെയ്ഡ്സ് ചെയ്തതിന് വലിയ രീതിയിൽ പ്രയാഗയ്ക്ക് വിമർശനമുണ്ടായിരുന്നു. മാത്രമല്ല, തലമുടിയിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനൊപ്പം വസ്ത്രധാരണത്തിലും പ്രയാഗ നിരവധി പരീക്ഷണങ്ങൾ കൊണ്ടുവന്നു. സ്ക്രാച്ച്ഡ് ഡെനിം പോലുള്ളവ ധരിച്ചെത്തിയപ്പോഴും പ്രയാഗയ്ക്ക് ട്രോളായിരുന്നു ഏറെയും ലഭിച്ചത്. ഒരിക്കൽ മുടിയിൽ പറ്റിയ അബദ്ധം നടി വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. മേക്ക് ഓവറായിട്ടേ ചെയ്തതല്ല, യഥാർത്ഥത്തിൽ ഇതല്ല ഞാൻ ഉദ്ദേശിച്ച കളർ, അബദ്ധത്തിൽ ഇങ്ങനെ ആയിപ്പോയതാ, അല്ലാതെ മനഃപൂർവ്വം ലുക്ക് മാറ്റിയതല്ല. പിന്നെ മറ്റൊരു കാര്യം, ഇനി കുറച്ചു കാലം സിനിമയിൽ നിന്ന് ചെറിയ ബ്രേക്ക് എടുക്കാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അതിലും പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. എനിക്ക് തോന്നി ഞാൻ ബ്രേക്ക് എടുക്കുന്നു, അത്രമാത്രം. മാത്രമല്ല ഒരു സിനിമയും നിലവിൽ കമ്മിറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ പുതിയ ലുക്ക് ഏതായാലും കുഴപ്പമില്ലല്ലോ എന്നാണ് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പ്രയാഗ പറഞ്ഞത്. ഇപ്പോഴിതാ പ്രയാഗയുടെ പുതിയ ലുക്ക് കണ്ട് അമ്പരന്നിരിക്കുകയാണ് ആരാധകർ. ഇളം പിങ്ക് നിറത്തിലുള്ള പട്ട് സാരിയിൽ അതീവ സുന്ദരിയായാണ് പുതിയ വീഡിയോയിൽ പ്രയാഗ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഒരു ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴുള്ളതാണ് പ്രയാഗയുടെ പുതിയ വീഡിയോ. സാരി ലുക്കിൽ നടി അതീവ സുന്ദരിയാണെന്നും ഇത്തരം ലുക്കുകളിൽ തുടർന്നും വരണമെന്നുമെല്ലാമാണ് കമന്റുകൾ. ഒരു മുറൈ വന്ത് പാർത്തായ എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലെത്തിയ പ്രയാഗ ഇതിനകം നിരവധി മികച്ച വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ഡാൻസ് പാർട്ടിയാണ് അവസാനം റിലീസ് ചെയ്ത പ്രയാഗയുടെ സിനിമ.